അതിർത്തികളിൽ ബാരിക്കേഡുകൾ, ഇരുമ്പ് മുള്ളുവേലികൾ, ജലപീരങ്കികൾ, ക്രെയിനുകൾ, മണ്ണുമാന്തി യന്ത്രങ്ങൾ, അയ്യായിരത്തിലധികം സുരക്ഷാ ഉദ്യോഗസ്ഥർ. നാളെ രാജ്യ തലസ്ഥാനത്തേക്ക് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധവുമായി എത്തുന്ന കർഷകരെ തടയാൻ ഹരിയാന സർക്കാർ നടത്തിയിരിക്കുന്ന മുന്നൊരുക്കമാണിത്. പ്രക്ഷോഭവുമായി അതിർത്തി കടന്നെത്തുന്ന കർഷകർക്കായുള്ള ജയിലുകളും സർക്കാർ തയ്യാറാക്കി കഴിഞ്ഞു. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് പാർപ്പിക്കാനായി ഹരിയാനയിലെ രണ്ട് വലിയ സ്റ്റേഡിയങ്ങളാണ് താത്കാലിക ജയിലുകളാക്കി മാറ്റിയിരിക്കുന്നത്. സംസ്ഥാനത്ത് നിലവിലുള്ള ജയിലുകളിൽ കൂടുതൽ ആളുകളെ പാർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തതിനെ തുടർന്നാണ് ഇൻഡോറിലെ സിർസയിലുള്ള ചൗധരി ദാൽബീർ സ്റ്റേഡിയം, ദബ്വലിയിലുള്ള ഗുരു ഗോവിന്ദ് സിംഗ് സ്റ്റേഡിയം എന്നിവ താൽക്കാലിക ജയിലുകളാക്കിയിരിക്കുന്നത്. സംസ്ഥാന അതിർത്തികളിൽ റോഡ് സ്പൈക്ക് ബാരിക്കേഡുകൾ സ്ഥാപിക്കുന്നതിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി പ്രതികരിച്ചിരുന്നു. കർഷകരുടെ പാതയിൽ മുള്ളുകൾ വെക്കുന്നത് അമൃത് കാലമാണോ അതോ അന്യായ കാലമാണോ എന്നാണ് പ്രിയങ്ക ചോദിച്ചത്. പഞ്ചാബ് മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ ഭഗവന്ത് മൻ ഡൽഹിയിലേക്കും ഹരിയാനയിലേക്കും പ്രവേശിക്കാനുള്ള റോഡുകളെ ഇന്ത്യ പാകിസ്ഥാൻ നിയന്ത്രണ രേഖയുമായാണ് താരതമ്യം ചെയ്തത്. സംയുക്ത കിസാൻ മോർച്ചയും റോഡുകൾ തടഞ്ഞതിനെ രൂക്ഷമായി വിമർശിച്ചു. സർക്കാർ എന്തിനാണ് പേടിക്കുന്നത്? വലിയ ബാരിക്കേഡിംഗ് നടക്കുന്നു, ഇതാണോ ജനാധിപത്യം എന്നാണ് ജഗത് സിംഗ് ദല്ലോൾ ചോദിച്ചത്. തലസ്ഥാനത്തേക്ക് രണ്ടാമതൊരിക്കൽ കൂടിയുള്ള കർഷകരുടെ പ്രക്ഷോഭം നരേന്ദ്രമോദിയുടെയും കൂട്ടരുടെയും ഉറക്കം കെടുത്തുന്നുണ്ടെന്നുള്ളത് ഈ മുന്നൊരുക്കങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പ്രത്യേകിച്ചും ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ. ഞായറാഴ്ച മുതൽ തന്നെ ഹരിയാനയിലെ ഏഴ് ജില്ലകളിലെ ഇന്റർനെറ്റ് സേവനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ് എന്ന വസ്തുത കൂടി കണക്കിലെടുക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനെ രണ്ടാമതൊരു കർഷക സമരം എത്രത്തോളം പേടിപ്പെടുത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വിമർശിക്കുന്ന ഏത് ശക്തികളെയും അടിച്ചമർത്തി വേണമെങ്കിൽ എതിരാളികളെ തന്റെ പാളയത്തിലേക്ക് വളരെ നിസ്സാരമായി എത്തിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ നടക്കുന്ന കർഷക സമരത്തെ ഇത്രമേൽ ഭയക്കുന്നുണ്ടെങ്കിൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. അത്രമേൽ കേന്ദ്ര സർക്കാരിന് മേൽ പ്രഹരമേൽപ്പിച്ച സമരമാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ കർഷകർ തലസ്ഥാനത്ത് നടത്തിയത്. അന്ന് സമരത്തിന് പിന്നിൽ രാജ്യദ്രോഹികളാണെന്നും അർബൻ നക്സലുകളാണെന്നും അടക്കം പ്രചാരണങ്ങളുണ്ടായിട്ടും കർഷക രോഷത്തിനു മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ വിവാദമായ മൂന്ന് കാർഷിക ബില്ലുകൾ പിൻവലിച്ച് രാജ്യത്തോട് നരേന്ദ്രമോദി മാപ്പ് പറഞ്ഞാണ് അന്താരാഷ്ട്ര തലത്തിൽ വരെ ശ്രദ്ധ പിടിച്ചുപറ്റിയ സമരം അവസാനിപ്പിച്ചത്. അതുപോലൊരു കർഷക പ്രക്ഷോഭത്തിന്റെ തുടക്കമായി ഈ വരവ് മാറിയാൽ നാനൂറിൽ കൂടുതൽ സീറ്റുകളിൽ ഈ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന് പ്രഖ്യാപിച്ചു നിൽക്കുന്ന മോദിയുടെ കൈകളിൽ നിന്ന് കാര്യങ്ങൾ കൈവിട്ടുപോകുമെന്ന് ബി ജെ പിക്കും അറിയാം. ഈ സാധ്യതകളെല്ലാം മുന്നിൽ കണ്ട് തന്നെയാണ് ഫെബ്രുവരി പതിമൂന്നിന് രാജ്യ തലസ്ഥാനത്ത് കർഷകർ സമരം പ്രഖ്യാപിച്ചതു മുതൽ കേന്ദ്രം അനുനയ നീക്കങ്ങൾ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ഡൽഹിയിലെ തണുത്തുറഞ്ഞ മഞ്ഞിൽ ഒരു വർഷത്തോളം കർഷകർ സമരം നടത്തിയിട്ടും എഴുന്നൂറ്റി പത്തൊമ്പത് കർഷകരുടെ ജീവൻ ആ സമരഭൂമിയിൽ വെച്ച് പൊലിഞ്ഞിട്ടും മോദി സർക്കാരിന് കണ്ണു തുറക്കാനും അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാനും മുന്നൂറ്റി അമ്പത്തെട്ട് ദിവസങ്ങളാണ് വേണ്ടി വന്നത്. ആ സ്ഥാനത്താണിപ്പോൾ കർഷകർ സമരം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അവരെ അനുനയിപ്പിക്കാൻ ഭരണകൂടം മുൻകൈയെടുത്തത്. പഞ്ചാബിലെയും ഹരിയാനയിലെയും ഉത്തർപ്രദേശിലെയും കർഷകർ വീണ്ടും സമരരംഗത്തിറങ്ങാൻ പോകുന്നുവെന്ന പ്രഖ്യാപനം വന്നതോടെ തലസ്ഥാനത്തേക്കുള്ള അവരുടെ വരവ് പിടിച്ചു നിർത്താനായി രാജ്യത്തെ തന്നെ പരമോന്നത ബഹുമതിയായ ഭാരത് രത്നയെ പോലും ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. മുൻ പ്രധാനമന്ത്രിയും കർഷക നേതാവുമായിരുന്ന ചരൺ സിംഗിനെ തേടി പൊടുന്നനെ ഭാരത് രത്ന എത്തിയത് ഈ അനുനയ നീക്കത്തിന്റെ ഭാഗമാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ സമരത്തിന്റെ വാർഷികം ആചരിക്കാനായി ഒത്തുകൂടിയ കർഷകർ രണ്ടാം കർഷക സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് മിനിമം താങ്ങുവില, പെൻഷൻ, ഇൻഷുറൻസ് പദ്ധതികളും ഉറപ്പു നൽകുന്ന നിയമം വേണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. ഇരുന്നൂറിലധികം സംഘടനകളാണ് പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്. ആദ്യ പ്രക്ഷോഭത്തിൽ കർഷകർക്കെതിരെ എടുത്ത കേസുകൾ റദ്ദാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഡിസംബർ മുതൽ കർഷകർ ഈ ആവശ്യമുയർത്തി സമരത്തിലാണ്. ഇതിനെ തുടർന്ന് ഫെബ്രുവരി ഏഴിന് കർഷക സംഘടനകളുമായി കേന്ദ്ര കൃഷിമന്ത്രി അർജുൻ മുണ്ട ചർച്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലും കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായിയും കൃഷിമന്ത്രി അർജുൻ മുണ്ടയും കർഷക നേതാക്കളെ കാണാനെത്തി. എന്നാൽ ഈ ചർച്ചയിലും കർഷകർ വഴങ്ങിയില്ല. ഫെബ്രുവരി പതിമൂന്നിന് ഡൽഹിയിലേക്ക് മാർച്ച് നടത്തുമെന്ന നിലപാടിൽ കർഷക സംഘടനകൾ ഉറച്ചുനിന്നു. ഇതിന്റെ പിറ്റേ ദിവസമാണ് മുൻ പ്രധാനമന്ത്രിയുമായ ചൗധരി ചരൺ സിംഗിനും പി വി നരസിംഹറാവുവിനും ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന ഡോക്ടർ എം എസ് സ്വാമിനാഥനും ഭാരത് രത്ന ബഹുമതികൾ നൽകുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. കാർഷിക മേഖലയുമായി അടുത്ത ബന്ധമുള്ളയാളാണ് എൻ എസ് സ്വാമിനാഥൻ. ചരൺ സിംഗിനാവട്ടെ യു പിയിലെ ഗ്രാമീണ ജനതയ്ക്കിടയിൽ കർഷകർക്ക് വേണ്ടി ജീവിച്ച നേതാവെന്ന വികാരമാണ് ഇന്നുമുള്ളത്. ഭാരത് രത്ന പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്ത് കാർഷിക നേതാവ് രാകേഷ് ടിക്കായത്ത് രംഗത്തെത്തിയിരുന്നു. എന്നാൽ സമരത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറില്ലെന്നായിരുന്നു ടിക്കായത്ത് വ്യക്തമാക്കിയത്. ആദ്യ സമരത്തിന്റെ സമയത്ത് തന്നെ കർഷക സംഘടനകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ബി ജെ പി ശ്രമിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ചില സംഘടനകൾ സമരത്തിന്റെ പകുതിയിൽ വെച്ച് പിന്മാറുകയും ചെയ്തിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയ ടിക്കായത്ത് കർഷകരെ ഭിന്നിപ്പിക്കാനുള്ള പുതിയ മാർഗവുമായാണ് ബി ജെ പി രംഗത്തെത്തുന്നതെന്ന് വിമർശനം ഉന്നയിച്ചിരുന്നു. ചരൺ സിംഗിന് ഭാരത് രത്ന നൽകാൻ മറ്റൊരു കാരണം കൂടി ബി ജെ പിയെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ കർഷകർക്കിടയിൽ ശക്തമായ വേരോട്ടമുള്ള പാർട്ടിയാണ് രാഷ്ട്രീയ ലോക്ദൾ. രാഷ്ട്രീയ ലോക്ദളിനെ എൻ ഡി എ പാളയത്തിലെത്തിക്കാനുള്ള നീക്കം കൂടിയായിരുന്നു അത്. ചരൺ സിംഗിന്റെ ചെറുമകനായ ജയന്ത് സിംഗ് ആണ് രാഷ്ട്രീയ ലോക്ദളിന്റെ അധ്യക്ഷൻ. ഇന്ത്യ മുന്നണിക്കൊപ്പം നിലകണ്ട രാഷ്ട്രീയ ലോക്ദളിനെ എൻ ഡി എ പാളയത്തിലെത്തിക്കാൻ ഈ ഒറ്റ നീക്കത്തിലൂടെ ബി ജെ പിക്ക് സാധിച്ചു. കർഷക സമരത്തെ തുടർന്ന് ബി ജെ പിയുടെ ജാട്ട് വിഭാഗത്തിനുണ്ടായ അകൽച്ച പരിഹരിക്കാൻ കൂടിയാണ് ഈ പുതിയ നീക്കം. രാഷ്ട്രീയ ലോക്ദളിന് ജാട്ട് വിഭാഗത്തിന്റെ ഇടയിൽ ശക്തമായ സ്വാധീനമുണ്ട്. എന്തായാലും നാളത്തെ കർഷക രോഷം പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ കേന്ദ്ര സർക്കാർ കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിലെ പോലൊരു പടുകൂറ്റൻ പ്രക്ഷോഭത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കുമോ? അതോ കേന്ദ്ര സർക്കാരിന്റെ അനുനയ നീക്കങ്ങൾക്കും പ്രഖ്യാപനങ്ങൾക്കും കർഷക പ്രക്ഷോഭത്തിന്റെ തീയണയ്ക്കാനാവുമോ? അതോ കർഷകരുടെ സമരവീര്യം അണയ്ക്കാൻ കേന്ദ്ര സർക്കാർ അടിച്ചമർത്തലാണോ ലക്ഷ്യമിടുന്നത്? എങ്കിൽ അതെങ്ങനെയാവും തിരഞ്ഞെടുപ്പിനെ ബാധിക്കുക?
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.